പക്ഷെ ഞാൻ ഉണർത്തുക, കഴിഞ്ഞ റമദാൻ മൂന്നാമത്തെ വ്യാഴാഴ്ച ഞാൻ റാസൽ ഖൈമയിൽ ഇരിക്കുമ്പോ എന്നോട് യാസർ കാളാടെന്ന ചെറുപ്പക്കാരൻ, മറ്റു ചെറുപ്പക്കാരൻ വന്നിട്ട് ചോദിച്ചു, സുഖൈലങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇയാൾ നിങ്ങളെ വല്ലാതെ തെറി പറയുന്ന ആളാണ്, നിങ്ങളെപ്പോഴും ബദരീങ്ങളെ ബദരീങ്ങളെ എന്ന് പറഞ്ഞ് വിളിച്ചാർക്കുന്ന ആളെ നിങ്ങളെ കുറിച്ച് സംശയം ചോദിക്കാൻ പറ്റുമെന്ന് ചോദിച്ചു.
ഉം ഉം
ഏ വളരെ സന്തോഷം ചോദിച്ചാ വളരെ സന്തോഷം വന്നു.
ഉം ഉം ഉം
അയാൾ ചോദിച്ചു, നിങ്ങൾ ഈ ബദരീങ്ങളെ ബദരീങ്ങളെ വിളിച്ച് ആർക്കും
ഉം
ഞാൻ പറയും, എന്റെ വിശ്വാസം എനിക്ക് സ്വന്തമായൊരു കഴിവില്ല, എന്റെ ഉമ്മക്ക് സ്വന്തമായൊരു കഴിവില്ല, എന്റെ ഉപ്പക്ക് സ്വന്തമായൊരു കഴിവില്ല, എന്റെ ഡോക്ടർക്ക് സ്വന്തമായൊരു കഴിവില്ല, മുഹിയുദ്ദീൻ ഷെയ്ഖിന് സ്വന്തമായൊരു കഴിവില്ല, ബദരീങ്ങൾക്ക് സ്വന്തമായൊരു കഴിവില്ല, മുത്ത് മുസ്തഫ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സ്വന്തമായി ഒരു കഴിവുമില്ല, അല്ലാഹു തആല മാത്രമേ കഴിയൂ എന്ന്
ഉം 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 എന്ന് ഒരു മിനിറ്റ് ഒരു കാര്യം ചോദിച്ചോട്ടെ. ആർക്കും സ്വന്തമായിട്ടൊരു കഴിവില്ല, അള്ളാഹ്ക്ക് മാത്രമേ സ്വന്തമായിട്ടൊരു കഴിവുള്ളൂ എങ്കിൽ ആ അള്ളാനെ വിളിച്ച് ചോദിച്ചാ പോരെ തങ്ങളെ, അല്ലേ? ഇത്രയുള്ളൂ നമ്മൾക്ക് ചോദിക്കാനുള്ളത്. ഇനി മറ്റു ചില ചോദ്യങ്ങൾ കൂടി ചോദിക്കാനുണ്ട്. അത് തങ്ങളിങ്ങനെ പറയണതിനനുസരിച്ച് നമുക്കിങ്ങനെ ചോദിക്കാം. ഇവിടെ ഇത് കാണുന്ന കേൾക്കുന്ന ആളുകൾ മനസ്സിലാക്കേണ്ടത് ആർക്കും സ്വന്തമായിട്ടൊരു കഴിവില്ല അള്ളാഹ്ക്കല്ലാതെ. അപ്പൊ ആ അള്ളാഹിനോട് മാത്രം അങ്ങോട്ട് വിളിച്ചിട്ട് ഇങ്ങനെ ചോദിച്ചാ പോരെ. എന്തുണ്ടെങ്കിലും സ്വന്തമായിട്ട് തീരുമാനാക്കി തരാനും ഇടങ്ങേറ് തീർക്കാനും എന്ത് കാര്യം കഴിവുള്ളത് അള്ളാഹു ആണ് എന്ന് അള്ളാഹിനോട് ചോദിച്ചാ പോരെ തങ്ങളെ. ഇതല്ലേ നമ്മൾ ഇത്രയും കാലം ചോദിച്ചിരുന്നത് തങ്ങളെ. എന്നാ പറയും തങ്ങളെ.
നൂറ് ശതമാനം വിശ്വസിക്കുന്നവനാണ്, പറയുന്നവനാണ്, അത് പ്രചരിപ്പിക്കുന്നവൻ.
ആ ആ ആ
പക്ഷേ അസഹ്യമായ അസ്വസ്ഥ,
നിക്കി നിക്കിയും അസഹ്യമായ അസ്വസ്ഥത അവിടെക്കട്ടെ. അത് പറയുന്നവനാണ്, അത് പ്രചരിപ്പിക്കുന്നവൻ. എവിടെ എവിടെ നിങ്ങളത് പ്രചരിപ്പിക്കല്? നിങ്ങള് ഒത്തിരി എന്ന് വിളിച്ചിട്ട് ഇല്ലേ സഹോദരന്മാരെ, നിങ്ങൾ കേട്ടില്ലേ? ഇത് ഇത് കളിയാക്കല്ല, ഇത് കുറ്റം കാട്ടിയല്ല. അയാൾ അങ്ങനെയാണ് കാട്ടിയത്. ഉള്ള സത്യമല്ലേ പറയണത്, ഞാൻ കുറ്റല്ല പറയണത്, ഉള്ളതാ പറയണത്. കേക്കുകയും പറയും.
വയറുവേദന മറ്റു വേദന വരുമ്പോ
ഉം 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 ഉം
ഞാൻ വല്ലാതെ വിളിച്ച് ആർക്കാറൊക്കെ ഉണ്ട്
ആ അമ്മേന്ന് വിളിച്ചിട്ട് ആർക്കണത് ആ അമ്മ മണ്ടിട്ട് വന്നിട്ട് ഫൂ എന്നാണ്ട് ഊതുമ്പളത്തിന് അല്ലേ ആ വേദന പോകും. അത് കരുതിയിട്ടാണോ? ഇനി ഉമ്മ മരിച്ചു പോയി. ആ മരിച്ചു പോയ ഉമ്മാനെ എന്റെ അമ്മേ എന്ന് വിളിക്കണത് ആ വയറുവേദന, ആ തണ്ടല് വേദന, ആ തലവേദന, ചെവി വേദന, പല്ല് വേദന, കണ്ണ് വേദന, കൈ വേദന, കാല് വേദന അല്ലേ? ഇത് മറ്റേ തൈല കച്ചവടക്കാർ പറഞ്ഞ പോലെ ഏതെങ്കിലും ഒരു വേദന, പ്രസവ വേദന, ആ അത് നിങ്ങൾക്ക് ഇനി ഏതായാലും ഉണ്ടാവൂല ഉള്ളോലിക്ക് അല്ലേ? അത് എന്റെ അമ്മേ വേദന സഹിച്ചില്ലല്ലോ എന്ന് പറഞ്ഞത് ഉമ്മ ആ വേദന മാറ്റി തെറിച്ചിട്ടാ. ആ അയ്യോ എന്താ തങ്ങളേത്? ഉം പറയും.
ചെയ്യാറില്ല.
ഉം.
എന്ന് വിളിക്കാതെ
ഉം. ഉം.
അപ്പൊ അദ്ദേഹത്തിനോട് പറഞ്ഞു, അത് ഭൗതിക കഴിവല്ലേ, ഇവിടെ ഭൗതിക കഴിവല്ല വിഷയം, ഇവിടെ അഭൗതിക കഴിവാണ്.
ഭൗതിക കഴിവല്ലേ? നിമ്മാനെ വിളിക്കണ എന്ത് ഭൗതിക കഴിവ്? മരിച്ചു പോയ അമ്മ ഏ മേന്ന് വിളിച്ചാൽ എന്ത് ഭൗതികാണ് തരിക? ഇനി മരിച്ചാത്ത അമ്മ ആയിക്കോട്ടെ. ഇപ്പൊ ഇവിടെ എന്റെ അമ്മ വീട്ടിലുണ്ട്. അപ്പൊ ഞാൻ വയറുവേദന എടുത്തിട്ട് എന്റെ അമ്മേന്ന് പറഞ്ഞ അമ്മ ഓടി വരും. അമ്മ ഓടി വന്നിട്ട് ചിലപ്പോ വല്ല കായ എന്തെങ്കിലും കലക്കി തരും, അല്ലെങ്കിൽ വയറുവേദനക്കുള്ള മരുന്നുണ്ടാവും. അത്രയല്ലേ ഉള്ളൂ അല്ലേ? എന്നാലേ നിങ്ങൾ പറഞ്ഞ അതാണോ തങ്ങളെ? ആണോ? നിങ്ങള് ആദ്യം ക്ലാസ് കഴിഞ്ഞ് വരുന്ന സമയത്ത് കപ്പലില് ഒരു ഒരു ഭാഗത്ത് ബോട്ട് എന്ന് പറയുന്നുണ്ട്. ഇനി എന്തോട്ടെ, തോണി ആവട്ടെ, എന്തോ ആവട്ടെ, നിങ്ങൾ കടലിൽ ഇങ്ങനെ ഇടങ്ങേറായപ്പോ ബദ്രീങ്ങളെ ബദ്രീങ്ങളെ എന്ന് വിളിച്ചത് ഉമ്മാനെ വിളിച്ചണ പോലെ, എന്റെ മേന്ന് വിളിച്ച മാതിരിയാ എന്റെ ബദ്രീങ്ങളെ എന്ന് വിളിച്ച അല്ല, ബദ്രീങ്ങളെ നിങ്ങളല്ലാതെ ഇനി എനിക്ക് ചോദിക്കാൻ വേറെ ആരുമില്ല ബദ്രീങ്ങളെ എന്ന് ആ കഥയാണ് പറഞ്ഞതേ. അത് ഈ ഭൗതികം ആ ഭൗതികം ഒക്കെ പാടെ ചാർജ് ചോറൊന്നാക്കുക പറ്റൂലല്ലേ? പറയും.
ഞാൻ ചോദിച്ചു, നിങ്ങൾക്കറിയില്ലേ ഏറ്റവും വലിയ പ്രമുഖനായ കാർഡിയോളജിസ്റ്റ്, ആദ്യത്തെ കാർഡിയോളജിസ്റ്റ്, മാവുകാരൊക്കെ ഉളമ്പാറയിലേക്ക് കിടന്നു പറഞ്ഞ കാർഡിയോളജിസ്റ്റ്, ആ മുപ്പത്തിരണ്ടാമത്തെ വയസ്സിൽ കോഴിക്കോട് പടിഞ്ഞാറ്റുമുറിക്കാരൻ ആ ശൈവാക്ക വന്നിട്ട് ഹാർട്ട് പേഷ്യന്റ് വന്നപ്പോൾ നിങ്ങൾ പേടിക്കണ്ട, ഇരുപത്തഞ്ച് കൊല്ലം കഴിഞ്ഞേ മരിക്കൂ എന്ന് പറയലും ഈ ഡോക്ടർ കാർഡിയോളജിസ്റ്റ് പേന വലത് ഭാഗത്തെയും ഇദ്ദേഹം ഇടത് ഭാഗത്തേക്കും വീണ് മരിച്ചു.
ആ ഉം ഉം അത് സത്യം പറഞ്ഞു അല്ലേ? ഉം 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 ഉം
അപ്പൊ അദ്ദേഹത്തിന്റെ ഭൗതിക കഴിവാണോ നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
ആ പറഞ്ഞത് ആ കാർഡിയോളജിസ്റ്റിന്റെ വിവരക്കേട്. ഒരു മനുഷ്യൻ ഒരു മനുഷ്യൻ എപ്പം മരിക്കുന്ന ആർക്കും പറയാൻ കഴിയൂല, അള്ളാഹ്ക്ക് മാത്രം അറിയണ കാര്യമാണ്. പിന്നെ ഒരു മനുഷ്യൻ ഒരു കാർഡിയോളജിസ്റ്റിന്റെ അടുത്ത് പോയിട്ട് ഇനി ഒരു ഇരുപത്തഞ്ച് കൊല്ലം നിങ്ങൾക്ക് ജീവിക്കാം, ഇരുപത്തി ആറാമത്തെ കൊല്ലായാലോ അല്ലേ, ഇരുപത്തിനാലാമത്തെ കൊല്ലായാലോ, ഇരുപത്തിനാലാമത്തെ സെക്കൻഡിലായാലോ? ഇപ്പൊ ഇരുപത്തിനാലാമത്തെ സെക്കൻഡില് അത്രയും നേരത്തെ ആയി എന്നാണല്ലോ ഇപ്പൊ താങ്കൾ പറയുന്നത്. അതൊന്നല്ല നിങ്ങളെടുത്ത് ചോദിക്കണേ, ബദ്രീങ്ങളെ നിങ്ങളല്ലാതെ ഇനി എനിക്ക് വിളിച്ചു തേടാൻ ആരുമില്ല ബദ്രീങ്ങളെ എന്ന് പറഞ്ഞപ്പോ അള്ളാനെ മറന്ന് വിളിച്ചു തേടി എന്ന് നിങ്ങള് മൈക്കട മുമ്പിൽ ഇരുന്നു കൊണ്ട് പറഞ്ഞില്ലേ തങ്ങളെ, അതെന്താണെന്നിട്ട് പറയും.
അദ്ദേഹം പിന്നെ അത് ഹാർട്ട് ചികിത്സ അദ്ദേഹത്തിന് ഭൗതിക കഴിവ് നിങ്ങൾ തനിക്കുണ്ടോ? ഭൗതിക കഴിവ്, ആ ഭൗതിക കഴിവ് അദ്ദേഹത്തിന്റെ ആയിരുന്നെങ്കിൽ അദ്ദേഹത്തിന് സുഖപ്പെടുത്താൻ അദ്ദേഹത്തിന് കഴിയണം.
അതും ബദ്രീങ്ങളെ വിളിച്ച് പ്രാർത്ഥിച്ചതും തമ്മിൽ എന്ത് ബന്ധം? എന്താണ് തങ്ങളെ നിങ്ങൾ ഈ പറയണത്? ആ, ആ, തെറ്റില്ലല്ലോ.
എല്ലാ ലോകത്താദ്യ ഹൃദയ ശസ്ത്രക്രിയ നടത്തിയ ആദ്യത്തെ കാര്യം സൗത്ത് ആഫ്രിക്കയിൽ ക്രിസ്ത്യൻ.
ഉം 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 ഈ ക്രിസ്ത്യൻ ബർണാഡിന്റെയും അതേപോലെ ലോകത്താദ്യത്തെ ശസ്ത്രക്രിയ, ഈ ഹൃദയ ശസ്ത്രക്രിയ, ഹാർട്ട് ശസ്ത്രക്രിയ, ഇതൊന്നല്ല ഇവിടുത്തെ വിഷയം. ഇവിടുത്തെ വിഷയം ബദ്രീങ്ങളെ നിങ്ങളല്ലാതെ ഞങ്ങളെ രക്ഷിക്കാനില്ല ബദ്രീങ്ങളെ. അതെന്താണെന്ന് ലാസ്റ്റ് കാണിക്കാട്ടില്ലേ? കാണാത്തോല്ലേ? കാണാത്തോലെ ആരും ഉണ്ടാവൂല. കാരണം അജാതി ഏത് ജാതി, വല്ലാത്ത ജാതി പ്രാർത്ഥനയായിരുന്നു ആ പ്രാർത്ഥിച്ചിന്ന് തങ്ങൾ പറയട്ടെ.
ആ ക്രിസ്ത്യൻ ബർണാഡ് മരിച്ചത് എങ്ങനെയാണ്?
ഉം എങ്ങനെയാണ്?
അറ്റാക്കായിട്ടല്ലേ മരിച്ചത്? ക്യാൻസർ ആയിട്ടല്ലോ മരിച്ചത്.
ആ ആ
അപ്പോ ഒരാൾക്കൊരു കഴിവുമില്ല,
അതെങ്ങനെ തീരുമാനിക്കുക? അതായത് ഒരു കാർഡിയോളജിസ്റ്റ് അയാള് ഹാർട്ട് അറ്റാക്ക് വന്നിട്ട് മരിച്ച, അപ്പൊ കാർഡിയോളജിസ്റ്റ് ആയ ആള് ഹാർട്ട് അറ്റാക്ക് വന്നിട്ട് മരിച്ചാൻ പാടില്ല എന്നാ ആണോ? ഇപ്പോ ക്യാൻസറിന് ചികിത്സിക്കുന്ന ആൾക്ക് ക്യാൻസർ വരാൻ പാടില്ല, അതേപോലെ തന്നെ ഹാർട്ടിന് ചികിത്സിക്കുന്ന ആൾക്ക് അറ്റാക്കോ മറ്റുള്ള കാര്യങ്ങളോ വരാൻ പാടില്ല. എന്താ ഇത്? ഇനിയിപ്പോ നിങ്ങള് ലാസ്റ്റ് ഗൈനക്കോളജിസ്റ്റ് ഒന്നും പ്രസവിക്കാൻ പാടില്ല എന്ന് പറയലോ. കാര്യം ഒരു ഗൈനക്കോളജിസ്റ്റ് അല്ലേ? എന്ത് ന്യായൊക്കെയാണ് നിങ്ങൾ പറയണത്? വല്ല ന്യായമുണ്ടോ ഇതിൽ? എവിടാണ് ന്യായം അല്ലേ? ആ അയാള് പറയട്ടെ.
അള്ളാഹു തല കഴിവ് മാത്രം.
ഉം
എന്നാ അള്ളാഹു തല എനിക്കും നിങ്ങൾക്കും നൽകുന്ന കഴിവല്ല.
ഉം
നിങ്ങളുടെ സ്ഥാപനത്തിൽ പാർട്ട് ടൈം തൊഴിലാളികളെ, ഫുൾ ടൈം തൊഴിലാളികളെയോ
പാർട്ട് ടൈം തൊഴിലാളിയില്ലേ, ഫുൾ ടൈം തൊഴിലാളിയില്ലേ? എന്തിനാണ് തങ്ങൾ ഇതൊക്കെ പറയണത്? ബദ്രീങ്ങളെ നിങ്ങളല്ലാതെ ഇനി എനിക്ക് ചോദിക്കാൻ ആരുമില്ല ബദ്രീങ്ങളെ എന്ന് വിളിച്ച് പ്രാർത്ഥിച്ചതിനെ ഈ പാർട്ട് ടൈം, അതുപോലെ ഹാഫ് ഡേ, അതുപോലെ ഫുൾ ടൈം, ഹാഫ് ഡേ, എന്താണ് തങ്ങളെ ഇതൊക്കെയല്ലേ നിങ്ങൾക്ക് പറയാനുള്ളത്? ഇവിടെ ചോദിച്ച ചോദ്യം വ്യക്തമാണ് അല്ലേ? എന്നിട്ട് അതിന് നിങ്ങൾ പറയണ മറുപടി എന്ത്? എന്താണ് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇതാണ് പറഞ്ഞ അവസ്ഥ. ബാക്കി പറയട്ടെ.
ഓവർ ടൈം തൊഴിലാളി, മൂന്ന് പേർക്ക് നിങ്ങൾ ഒരേ സമയം കൊടുക്കാറുണ്ടോ? അവർക്ക് വ്യത്യാസമുള്ള സൗകര്യം കൊടുക്കുക. എന്നാൽ ഞാനും നിങ്ങളും അള്ളാഹുവിനെ തെറ്റുകുറ്റങ്ങൾ മാത്രം ചെയ്ത് ജീവിക്കുന്നു. ഇത്രയും കഴിവ് നൽകി അള്ളാഹുവിന്റെ ഔലിയാക്കളായ അള്ളാഹു ധാരാളം പോയില്ല. അള്ളാഹ് അള്ളാഹ് മാസങ്ങൾ വിശ്വസിക്കുന്നതും വിശ്വസിക്കുന്നതും അള്ളാഹ് അള്ളാഹ് ആ ചിന്തയല്ലാതെ മറ്റൊന്നുമില്ല. അള്ളാഹു തല വേറെ കഴിവ്.
കൊടുക്കുവോ? അല്ല, മരണപ്പെട്ടു പോയ വഫാത്തായ ഔലിയാക്കൾക്ക് അള്ളാഹു ഒരു പ്രത്യേക കഴിവ് കൊടുത്തിട്ട് നിങ്ങൾ ഇങ്ങനെ മതിന്റെ അഞ്ച് ക്ലാസ് കഴിഞ്ഞിട്ട് പോകുമ്പോ നിങ്ങൾ ഇതിങ്ങനെ ഇങ്ങനെ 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 അങ്ങനെ വിളിച്ച് പ്രാർത്ഥിക്കുമ്പോ നിങ്ങളെ സഹായിക്കാന്, നിങ്ങളെ അടുത്തേക്ക് മണ്ടി വരാന് അല്ലേ? മണ്ടി വരിയേ ബദരീങ്ങളെ എന്ന് പറഞ്ഞാൽ നിങ്ങളെ അടുത്തേക്ക് മണ്ടി വരാന് ഏ കഴിവ് കൊടുക്കുവോ? കൊടുത്തുക്കുന്ന എവിടെ പറഞ്ഞ്? അല്ല, നിങ്ങളിങ്ങനെ ചോദിക്കണ്ടല്ലോ, നിങ്ങളിങ്ങനെ വിളിച്ച് പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, തേടുന്നുണ്ടല്ലോ, അങ്ങനെ ഒരു കഴിവ് കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് അള്ളാഹുവോ അള്ളാഹുവിന്റെ ഹബീബോ എവിടെ പറഞ്ഞു? വേറെ ആരും പറഞ്ഞിട്ട് കാര്യമല്ല. കാര്യം എന്തെന്നറിയോ? ആ കാര്യം അള്ളാന്റെ കാര്യങ്ങള് അള്ളേ അള്ളാന്റെ റസൂലോ പറയണം. അല്ലാണ്ട് ആരെങ്കിലും വൈക്കപ്പോണ കൊയാമോ ഒക്കെ പറഞ്ഞിട്ട് നമുക്ക് പറ്റൂലേ? പറ്റായിട്ടാണ് ഞങ്ങളെ ഞങ്ങൾ പറയും. ആ ആ നിങ്ങൾ ചോദിക്കും.
ഞാൻ ചോദിക്കുന്നത് വലിയ സംശയം ചോദിക്കാം, ചോദിക്കാൻ എനിക്ക് സംശയത്തോട്
ആ ആ
ഞാൻ പ്രിയപ്പെട്ടവരോട്
ആ സാധു
എനിക്ക് കുറെ പറയുന്നു, പക്ഷെ സമയം കൊണ്ടാണ് ഞാൻ പറയാതിരിക്കുന്നത്.
വല്ലാതെ പറയാതിരിക്കുകയാണ് നല്ലത്. ഈ ജാതി പറച്ചിലാണെന്നുണ്ടെങ്കിൽ ഇത് half time, full time, part time ഇതൊക്കെ പറയാനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയാതിരിക്കുക നല്ലത്. ഇതല്ല പറയേണ്ടത്. കിതാബ് ഓതിയിട്ട് പറയും ഞങ്ങളെ. ഇത് എന്തെങ്കിലും ഒരു അലിഫേ ബായ എന്ന് ഇവിടെ പറയുന്നു കേട്ടോ സഹോദരന്മാരെ.
കേട്ടോ. ഇസ്ലാമാണ് പറയുന്നത്, ദീനാണ് പറയുന്നത്, ഒരു വിശ്വാസ കാര്യമാണ് പറയുന്നത്. അല്ലല്ലാത്തവരെ വിളിച്ച് തേടിയതിന് ചോദിച്ചപ്പോൾ അവിടെ അയാള് അയാൾക്ക് അന്തല്ല, അയാൾ സമ്മതിച്ചു. അതല്ല ഇവിടുത്തെ കാര്യം. അറബ് വാക്ക് അറബ് അറബ് പറഞ്ഞാൽ മാത്രമേ പറ്റുള്ളൂ. കിതാബ് പറയണം, കിതാബ് ഒക്കെ അറബിയിലാണുള്ളത്. ഉം നിങ്ങൾ പറയും.
അള്ളാഹു അല്ലാതെ ഒരാളെയും ആരാധിക്കൂല, അള്ളാഹു അല്ലാതെ ഒരാളെ വിളിച്ച് പ്രാർത്ഥിക്കൂല, അള്ളാഹു
നിക്കി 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 അള്ളാഹു അല്ലാതെ എന്താ പറഞ്ഞേ? അള്ളാഹു അല്ലാതെ ഒരാളെയും വിളിച്ച് പ്രാർത്ഥിക്കൂലെന്നോ? എന്നാ അത് കേട്ടിട്ട് മതി ഇനി ബാക്കി കേക്കി. കേട്ടില്ലേ? പ്രാർത്ഥിച്ചിക്കന്നല്ലേ ബദരീങ്ങളെ എന്ന് പറഞ്ഞിട്ട്, ബദരീങ്ങളെ നിങ്ങളല്ലാതെ വേറെ ആരും ഇല്ലാന്ന് പറഞ്ഞത്, അള്ളയും കൂടി ഇല്ലാന്നാ പറഞ്ഞത്. എന്നിട്ടാ പറയണത്, ഏയ് ഇതാണ് പറയുന്നത്. ഇവിറ്റകളെ അവസ്ഥ ഇതാണ്. കാര്യം കാണാൻ എന്തും പറയും, കായിട്ടാൻ എന്തും പറയും. ഉം
മാത്രമേ ഞങ്ങൾ.
ഉം ഞങ്ങള് കേട്ടു.
പക്ഷേ അള്ളാഹു ഉമ്മ ഒരു സ്നേഹം കൊടുത്തിട്ടുണ്ട്.
ഉം
ആ സ്നേഹം ഉമ്മയോട് ചോദിക്കും. അള്ളാഹു ഡോക്ടർ കഴിവ് കൊടുത്തിട്ടുണ്ട്.
ഉം
ആ ഡോക്ടറോട് പറയും, ഡോക്ടറെ എന്റെ രോഗം ശരിയാക്കും എന്ന് പറയും. അതേ സ്ഥാനത്ത് ഡോക്ടർക്ക് എങ്ങാനും സ്വന്തമായി കഴിവുണ്ടെന്ന് വിശ്വസിച്ച് പോയാൽ
പോണതും വരുന്നതും അവിടെക്കട്ടെ. ഉമ്മാന്റെ കാര്യം ഭൗതികമായിട്ടുള്ളത്, മരിച്ചോ ഉമ്മാന്റെ കാര്യം അല്ല ഇപ്പൊ ഇവിടെ പറഞ്ഞത്. ഉമ്മ ഒരു കട്ടൻ ചായ വെച്ചേരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉമ്മ ചിലപ്പോ നല്ല മധുരത്തിൽ നല്ല സ്ട്രോങ്ങില് ഒരു ഗ്ലാസ് കട്ടൻ ചായ വെച്ച് കൊടുന്നു തരും. ഉമ്മ വിശക്കുന്നു ചോറ് വിളമ്പി എന്ന് പറഞ്ഞാൽ ഉമ്മ അവിടെ ചോറും വിളമ്പി വെച്ചിട്ട് അന്ന് എന്താണോ കറി വെച്ചിട്ടുള്ളത് അതൊക്കെ വിളമ്പിയിട്ട് വന്ന് വന്ന് തിന്നോ എന്ന് പറയും. ഇനി മറ്റൊരു സഹായമാണ് ഉമ്മാനോട് ചോദിക്കണ വെച്ചാൽ ഉമ്മാനെയും കൊണ്ട് ആവതുള്ള കാര്യം ഉമ്മ ചെയ്തു തരും അല്ലേ? അത്രേ ഉള്ളൂ, ഭൗതികമാണ്. അതുപോലെ തന്നെ ഡോക്ടറെ അടുത്ത് പോയിട്ട്, ഡോക്ടറെ എനിക്കൊരു അസുഖമുണ്ട്, അതൊന്ന് ചികിത്സിച്ച് ഭേദമാക്കി തരണം. ഡോക്ടറെ എനിക്കൊരു അസുഖമുണ്ട്, അതൊന്ന് പരിശോധിച്ചിട്ട് എന്താണ് അസുഖമെന്ന് തിരിച്ചറിഞ്ഞിട്ട് അതിന് മരുന്ന് തരണം, എന്റെ അള്ള ശിഫയാക്കിക്കോളും എന്ന് പറഞ്ഞിട്ട് പോയി. ഒരു തെറ്റൂലേ? ഇതല്ല ഇവിടുത്തെ ചോദ്യം. നൂറ്റാണ്ടുകൾ മുമ്പ് വഫാത്തായി പോയ അതിൽ ഷഹീദായവരുണ്ട്, അല്ലാത്തവരുണ്ട്, എല്ലാവർക്കും ഷഹീദിന്റെ കൂലിയുണ്ട്. ബദരീനാണോ അവരെല്ലാവരും ശുഹദാക്കളാണ്. അവരെ അടുത്ത് നിങ്ങൾ ചോദിക്കണ കാര്യമാണ് പറഞ്ഞത്. അവരെ അടുത്ത് ചോദിച്ചാല് ഓല് നിങ്ങൾക്ക് ഉത്തരം ചെയ്യും, ഓല് കേൾക്കും എന്നൊക്കെ പറഞ്ഞ ആ കാര്യമാണ് പറഞ്ഞത്. ഉം എന്തായാലും നിങ്ങൾ വൈൻഡപ്പ് ചെയ്യും.
ഇസ്ലാമിന്ന് പുറത്തു പോയി. അള്ളാഹുവിന്റെ ബദരീങ്ങളെ വല്ലാതെ സ്നേഹിച്ചിട്ടുണ്ട്. ആ ബദരീങ്ങൾക്ക് സാധാ മനുഷ്യർക്ക് കൂടുതൽ കഴിവ് അള്ളാഹുവിന്. ആ കഴിവ് ചോദിക്കും. ഈ ബദരീങ്ങൾ അള്ളാഹുവിന്റെ കഴിവെ ചോദിക്കൂ, അള്ളാഹുവിനെ ഒഴിവാക്കി ഒരാളോടും ചോദിക്കൂല.
അള്ളാഹു ബദരീങ്ങൾക്ക് ഒരു പ്രത്യേക കഴിവ് കൊടുത്തിട്ടുണ്ട്. ആ കഴിവിൽ നിന്നാണ് ഇവർ ചോദിക്കുന്നത്. അങ്ങനെ ഒരു കഴിവ് കൊടുത്തിട്ടുണ്ട് എന്നുള്ളതും ആ കൊടുത്ത കഴിവിൽ നിന്ന് ചോദിക്കാം എന്നുള്ളതും ആ ചോദിച്ചാല് കിട്ടും എന്നുള്ള എവിടുന്ന് എങ്ങക്ക് കിട്ടിയത്? ഉം ബാലരമീന്നോ? അതെ, അതോ ബാലമംഗളത്തുനിന്നോ? അത് നിങ്ങൾ പറയണോ? നിങ്ങളിപ്പോ ഇവിടെ ഈ പറയപ്പെട്ട മൂന്ന് മിനിറ്റും അമ്പത്തി ആറ് സെക്കൻഡും നിങ്ങൾ തന്നെ പറഞ്ഞിരിക്കണ്. ബാക്കി കുറച്ച് സമയം ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഈ മൂന്ന് മിനിറ്റും അമ്പത്തി ആറ് സെക്കൻഡും നാല് മിനിറ്റോളം സമയത്ത് അള്ളി അള്ളാന്റെ റസൂലും പറഞ്ഞ എന്തെങ്കിലും പറഞ്ഞോ? പറഞ്ഞിരിക്കണോ എന്റെ തങ്ങളെ? അല്ല, തങ്ങളെന്നും വിളിച്ചാൻ പറ്റാന്നായാലോ? ഏ നിങ്ങളെ അടുത്ത് ഒന്നുമില്ല. ലാ ബുർഹാന ബിഹി എന്ന് പറയുന്നത് വെറുതെ അല്ല, ഒന്നുമില്ല. പച്ച നുണയാണ് പറഞ്ഞുകൊണ്ട് നടക്കുന്നത്, പച്ച കളവാണ് നിങ്ങൾ പറയുന്നത്. അല്ലെങ്കിൽ പരിശുദ്ധ ഖുർആനിൽ നിന്ന് ഒരായത്തോത് തങ്ങളെ, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മൊഴിമുത്തുകളിൽ നിന്ന് ഒരു ഹദീസ് അത് ഓത് തങ്ങളെ. പറ്റൂലേ? നിങ്ങൾക്ക് അറിയായിട്ടല്ല, അങ്ങനത്തെ ഇല്ലായിട്ടാണ്. അല്ലല്ലാത്തവരെ മയ്യത്തുകളെ വിളിച്ചു തേടാനുള്ള തെളിവില്ല എന്നുള്ള തന്നെയാണ്. അവര് മരണപ്പെട്ടവർ ഔലിയാക്കളാണെങ്കിൽ അവർ രക്ഷപ്പെട്ടു, അവര് അവരുടെ കാര്യം രക്ഷപ്പെടുത്തി പോയി. നിങ്ങൾ വേണമെങ്കിൽ നിങ്ങളെ കാര്യം രക്ഷപ്പെടുത്തിക്കോളി. നിങ്ങള് നിങ്ങളെ കാര്യം രക്ഷപ്പെടുത്തിയിട്ടില്ലെങ്കിലും നിങ്ങള് വിശ്വാസികൾ എന്ന് അവകാശപ്പെട്ട് നടക്കുന്ന ഈ കൗമിനെ നിങ്ങൾ പിഴപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മെ പോലെയുള്ള ആളുകൾക്ക്, സാധുക്കൾക്ക് ഇത് തുറന്നു പറയാതിരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, പറയൽ തുടരുക തന്നെ ചെയ്യും. നിങ്ങൾ കേട്ടുകൊണ്ടേയിരിക്കുക എന്നാണ് പറയുവാനുള്ളത്.